അപ്പോൾ ഇന്ന് നമുക്ക് ലെക്കടിച്ച പോലൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ലുങ്കി. ആഹാ, അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ലുങ്കിയിൽ നമ്മുടെ പരീക്ഷണം നടത്തിയിട്ട്. അപ്പോൾ ഈ ലുങ്കി കാണാൻ അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളമാണ് നമ്മുടെ ലുങ്കിയിൽ. അത്യാവശ്യം കട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ നമ്മുടെ ലുങ്കി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ അളവിനുള്ള തുണി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മുടെ അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മുടെ കൈത്തയ്യൽ പരിപാടി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓരോ ഔട്ട്ഫിറ്റും കൈത്തയ്യൽ ചെയ്യുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇതിൻ്റെയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ കഴുത്ത് വെട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് ഇട്ട് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല, പിന്നെ കറക്റ്റാവോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോഴത്തേനും ഓക്കെയാണ്. അപ്പോൾ കഴുത്തും മടക്കി തേച്ചു. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു, അതുകൂടെ ചെയ്തിട്ട് ഫ്രണ്ടിലൊരു ലേസും അറ്റാച്ച് ചെയ്തു. പിന്നെ ഒരു കട്ട് പീസും കൂടി ഫ്രണ്ടിൽ കൊടുത്തതിന് ശേഷം പുറകിൽ ദേ ഇതേപോലെ ഒരു കെട്ടും കൂടി കൊടുത്തപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ലുങ്കിയിൽ നിന്നിട്ടുള്ള പത്ത് പൈസ ചിലവില്ലാതെ നമ്മൾ ചെയ്തെടുത്തൊരു പുതിയ ഡ്രസ്സ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിന് പ്രത്യേകിച്ച് എന്താ പേര് പറയാം, നമുക്ക് വീട്ടിലാണെങ്കിൽ നൈറ്റായിട്ട് യൂസ് ചെയ്യാം, ഇല്ല പുറത്തോട്ടൊക്കെ പോകാൻ പറ്റിയ ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.